നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൂരം കലക്കിയത് ആര് എന്ന കാര്യത്തിൽ ഇപ്പോൾ വലിയ ചർച്ച നടക്കുകയാണ്. നേരത്തെ RSS മേധാവിയെ ADGP കണ്ടതെന്തിന് എന്ന ചർച്ചയാണ് നടന്നത്. PV Anwar എന്ന CPIM MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, ADGP MR Ajith കുമാറിനെതിരെ അതീവ ഗൗരവമായ ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഉയർത്തിയത്. പക്ഷേ ആ ആരോപണങ്ങളൊന്നും തന്നെ അത്ര ഗൗരവമായി പിണറായി വിജയൻ കണ്ടില്ല. ഇത്തരം ആരോപണങ്ങൾ അന്വേഷിക്കും, പക്ഷേ ഒരാളെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്ന് കൃത്യമായി പിണറായി വിജയൻ അൻവറിന് മറുപടി കൊടുത്തു കഴിഞ്ഞു. അതായത് പി ശശിക്കെതിരെ ഒരു അന്വേഷണവുമില്ല, അന്വേഷണ report വരുന്നതുവരെ ADGP MR Ajith കുമാറിനെ മാറ്റാനും പോകുന്നില്ല. അപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി പ്രതിപക്ഷവും അൻവറും എല്ലാം നിലനിർത്തിയത് ഈ RSS നേതാവിനെ ADGP എന്തിന് കണ്ടു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞു, തൻ്റെ ദൂതനായിട്ടല്ല കണ്ടത്. RSSും ഏതാണ്ട് RSS നേരിട്ട് പറഞ്ഞില്ല എങ്കിൽ കൂടി RSSുമായി അടുപ്പമുള്ളവർ, BJP നേതാക്കൾ എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട്. RSSൻ്റെ നേതാക്കൾ, പ്രത്യേകിച്ചും ഹൊസബാളയെ പോലുള്ള നേതാക്കൾ രാജ്യമെമ്പാടും സഞ്ചരിക്കുന്നുണ്ട്. അവർ ചില വിശേഷപ്പെട്ട ആളുകളുമായി സമ്പർക്കം നടത്തുന്നുണ്ട്. ഇവിടെ ADGP അദ്ദേഹത്തെ കാണണമെന്നാഗ്രഹിച്ചു പോയി കണ്ടു. ആ കണ്ടതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതൊരു സമ്പർക്കം മാത്രമാണ് എന്ന രീതിയിൽ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. അതിൽ വലിയ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ ഈ പ്രശ്നം സജീവമായി നിലനിർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാനായി CPIയും അതുപോലെ തന്നെ കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ചർച്ചയും വഴിമാറി ഇപ്പോൾ പൂരം കലക്കിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് എന്ന ഒരു സിദ്ധാന്തം കേരളത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സേവാഭാരതിയുടെ ആംബുലൻസിൽ അദ്ദേഹം വരുന്നു. ആ ആംബുലൻസിൽ വന്നതിന് ശേഷം ദേവസ്വങ്ങളുമായി ചർച്ച നടക്കുന്നു. ഇതൊക്കെയാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. പൂരം കലക്കിയതിനു പിന്നിൽ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ മുട്ടാപ്പോക്ക് നയങ്ങളാണ് എന്ന് നേരത്തെ തന്നെ BJP അടക്കമുള്ള ഹിന്ദു സംഘടനകളടക്കമുള്ളവർ ആരോപിച്ചിരുന്നതാണ്. ദേവസ്വം ആളുകളും ദേവസ്വത്തിൻ്റെ ആളുകളുമെല്ലാം ഈ കാര്യം തന്നെയാണ് ആരോപിച്ചിരുന്നത്. പക്ഷേ പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന കമ്മീഷണറെ വല്ലാതെ അങ്ങ് വെള്ളപൂശുന്നു. കമ്മീഷണർക്ക് മറ്റുദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കമ്മീഷണർക്ക് ഇച്ചിരി പരിചയക്കുറവുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിചയക്കുറവുണ്ടായിരുന്നു. നയത്തിൽ നേടേണ്ട കാര്യങ്ങൾ അത് ആ ഒരു രീതിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ കാര്യങ്ങളൊക്കെയും വഷളാക്കിയത് ദേവസ്വങ്ങളാണ് എന്ന ഒരു സൂചന ഈ റിപ്പോർട്ടിലുണ്ട്. അതിലും തിരുവമ്പാടി ദേവസ്വത്തെക്കുറിച്ച് വളരെ രൂക്ഷമായ വിമർശനങ്ങളുണ്ട് എന്നും പറയപ്പെടുന്നു. ഈ വാർത്തകൾ സജീവമായതോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPയും അതുപോലെ തന്നെ ആഭ്യന്തര സെക്രട്ടറിക്കും ഈ ADGPയുടെ report സ്വീകരിക്കേണ്ട, തള്ളിക്കളയാം, പുനരന്വേഷണം നടത്തി തൽക്കാലം തലയൂരാം എന്ന ഒരു തീരുമാനത്തിലെത്തിയത് എന്നതാകാനാണ് സാധ്യത. അല്ലാതെ ADGPയുടെ report കള്ളമായതുകൊണ്ടോ ADGPയുടെ report വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടോ അത് തെറ്റായി തോന്നിയത് കൊണ്ടോ ഒന്നുമല്ല. ADGPയുടെ report തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെ തിരുവമ്പാടി ദേവസ്വത്തെ അകാരണമായി വലിച്ചിഴയ്ക്കാനുള്ള ഒരു ശ്രമമുണ്ട്. ഇതിനോടകം തന്നെ പൂരം കലക്കാനായി അല്ലെങ്കിൽ പൂരം ഇല്ലാതാക്കാനായി ശ്രമിച്ച പല കളികളും വലിയ രീതിയിൽ രാഷ്ട്രീയ തിരിച്ചടി CPM-ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പൂരം മാത്രമാണോ ഇവിടെ CPM കലക്കിയിട്ടുള്ളത്? പിണറായി സർക്കാർ കലക്കാൻ ശ്രമിച്ചത് പൂരം മാത്രമാണോ? കൊറോണയുടെ പേര് പറഞ്ഞ് ആറ്റുകാൽ പൊങ്കാല കലക്കാൻ ശ്രമിച്ചില്ലേ? ശബരിമലയിൽ സുപ്രീം കോടതി വിധിയുടെ പേര് പറഞ്ഞ് ശബരിമല തീർത്ഥാടനം മുഴുവൻ കലക്കാൻ ശ്രമിച്ചു. അതുപോലെ പൂരവും കലക്കാൻ ശ്രമിച്ചു. ഇത് അവരുടെ അജണ്ടയാണ്. തിരുവനന്തപുരത്തെ നവരാത്രി ആഘോഷ മണ്ഡപത്തിൽ കൊണ്ടുപോയി പാർട്ടി ഓഫീസ്, പാർട്ടിയുടെ അല്ലെങ്കിൽ നവകേരള യാത്രയുടെ ബൂത്ത് കെട്ടുകയും മറ്റുമുണ്ടായില്ലേ? ഇതിങ്ങനെ ഹിന്ദുവിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവീയമായ ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും ഒക്കെ കലക്കലിന് അടങ്കൽ ഏറ്റെടുത്തിരിക്കുകയാണ് CPM-ഉം പിണറായി വിജയൻ സർക്കാരും. അതിൻ്റെ ഭാഗമായിട്ടാണ് പൂരത്തിലും ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ. പക്ഷേ ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുകയും സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ ആ പൂരം കലക്കലാണ് എന്ന് വരുത്തി തീർക്കുകയുമാണ് പിണറായി വിജയൻ്റെതടക്കമുള്ള ലക്ഷ്യങ്ങൾ. ആ ലക്ഷ്യത്തോടു കൂടിയാണ് report തയ്യാറാക്കപ്പെട്ടത്. പക്ഷേ വീണ്ടും തിരുവമ്പാടി ദേവസ്വത്തെക്കുറിച്ചുള്ള ചില വിലയിരുത്തലുകൾ അല്ലെങ്കിൽ അപക്വമായ പ്രസ്താവനകൾ ഇതെല്ലാം തന്നെ ആ റിപ്പോർട്ടിലുണ്ട് എന്ന് പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഈ പറയുന്ന കലക്കലുകളിൽ നിന്നെല്ലാം വലിയ തിരിച്ചടി നേരിട്ട പിണറായി വിജയന് ഇനി ഒരിക്കൽ കൂടി തിരുവമ്പാടി ദേവസ്വത്തെ വിമർശിച്ച് വീണ്ടും പൊല്ലാപ്പുകൾ വരുത്തി വയ്ക്കാനാവില്ല എന്നതുകൊണ്ടായിരിക്കാം ADGPയുടെ ഈ report തള്ളി പുനരന്വേഷണം നടക്കട്ടെ എന്നൊരു താൽക്കാലികമായ പരിഹാരമുണ്ടാക്കിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.